ഓം നമ ശിവായ.
സാർ, പാരഡോക്സുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അപ്പം സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെതായ എഴുത്തുകളിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സത്യം നാളത്തെ ഒരു കള്ളമായിരിക്കും. ഇന്ന് നമ്മൾ ഏറ്റവും നന്നായിട്ട് കാണുന്നൊരു കാര്യം അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിരിക്കും അവിടെ സംഭവിക്കുക. അപ്പോൾ അതേ ആൻറ്റി പാർട്ടിക്കിളിനെ കുറിച്ച് ഒരു പരാമർശം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആൻറ്റി പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ശരിക്കും ആൻറ്റി മാറ്ററിനെ കുറിച്ച് വലിയ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം ആൻറ്റി പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ഈ ഭാരതീയ സങ്കല്പത്തിൽ പറയുന്ന ജീവാത്മാ പരമാത്മാ സങ്കല്പമാണോ അതോ മറ്റേതെങ്കിലും തലത്തിലാണോ അതിനെ വായിക്കേണ്ടത്?
ജീവാത്മാവും പരമാത്മാവും ആന്റി അല്ല, അത് രണ്ടും കോ എക്സിസ്റ്റന്റ് ആണ്.
അല്ല. അതെ അതെ.
മാത്രമല്ല ഫ്രണ്ട്ലിയുമാണ്.
അതെ അതെ.
ആന്റി പാർട്ടിക്കിൾ അങ്ങനെയല്ല വരുന്നത്.
ഉം.
Electron
ഉം.
meets its anti particle positron.
ഉം, ഉം.
അത് രണ്ടും മീറ്റ് ചെയ്താൽ ദേ അൻഹിലേറ്റ് ഈച്ച് അതർ.
ഉം, ഉം.
ഒരു ഇലക്ട്രോൺ ഒരു പോസിട്രോണെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇലക്ട്രോൺ പോസിട്രോൺ കൊളിഷൻ ഉണ്ടായാൽ you get a gamma ray.
ഉം. ഉം. ഉം, ഉം.
1.01 million electron വോൾട്ടുള്ള ഒരു ഗാമ റേ, രണ്ട് ഗാമ റേസ് പഠിക്കും, ഒന്നല്ല രണ്ട് ഗാമ റേസ്.
ഓ.
അതാണ് പോസിട്രോൺ അനിഹിലേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഈ പെറ്റ് സ്കാനിൽ അതാണ് ഉപയോഗിക്കുന്നത്, പോസിട്രോൺ എമിഷൻ ടൊമോഗ്രാഫി.
ഉം, ഉം, ഉം.
അതിലെന്താ ചെയ്യണമെന്ന് വെച്ചാൽ രോഗിയെ positron emitting radio active materials കുത്തിവെക്കും.
ഉം.
കുത്തിവെച്ച് കഴിഞ്ഞാൽ ഇത് ക്യാൻസർ ഉള്ളിടത്ത് കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യും.
ഉം, ഉം, ഉം.
അപ്പോൾ അത് എമിറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോണിനെ മീറ്റ് ചെയ്യും. തൊട്ട് ചുറ്റുവട്ടത്ത് ഇലക്ട്രോൺ ഉണ്ടല്ലോ എല്ലാ മെറ്റീരിയലും.
അതെ അതെ.
ഇലക്ട്രോണിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ they emit two gamma rays flying in opposite direction, exactly 180 degree.
Oh.
Momentum conserve ചെയ്യണം. അപ്പോൾ എക്സാക്ട്ലി ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുന്ന രണ്ട് ഗാമ റേസ് ഉണ്ട്.
ഓ ഓ.
അപ്പോൾ രണ്ട് photo detectors, gamma ray detectors 180 degree ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൈമിൾട്ടേനിയസ് ആയിട്ട് രണ്ട് ഗാമ റേസിനും പിടിക്കും.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ മനസ്സിലാവും അവിടെ ഒരു പോസിട്രോൺ അനിഹിലേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പോസിട്രോൺ അനിഹിലേഷൻ്റെ അതിൻ്റെ തീവ്രത, ഡെൻസിറ്റി, അതാണ് ഹോൾ ബോഡി സ്കാനിൽ നോക്കുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ക്യാൻസർ ഉള്ള സ്ഥലത്ത് ഇത് കൂടുതലായിരിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആക്ച്വലി ആൻറ്റി പാർട്ടിക്കിളിൻ്റെ ഒരു യൂസാണ് positron PET scan, positron emission spectroscopy എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. emission. അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ പ്രാക്ടിക്കൽ ആവശ്യങ്ങൾക്ക്.
അതെ അതെ.
You can also make anti hydrogen.
ഉം, ഉം.
Instead of a proton you can have an anti proton and a positron, which is an anti hydrogen.
ഉം, ഉം, ഉം. ഉം, ഉം.
Anti hydrogen ലാബിൽ സൃഷ്ടിക്കപ്പെട്ടിട്ട് അതിന് ഒരുപാട് മെഷർമെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ്റെ എമിഷൻ സ്പെക്ട്രം തന്നെയാണോ ആൻറ്റി ഹൈഡ്രജൻ ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരീക്ഷണം സയൻറ്റിസ്റ്റ് പരീക്ഷണപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്.
ഉം. നടത്തിയിരുന്നു. ഉം ഉം. ഉം ഉം.
ആൻറ്റി മാറ്റർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സേണിലൊക്കെ ആൻറ്റി മാറ്റർ ക്രിയേറ്റ് ചെയ്യുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ആൻറ്റി പാർട്ടിക്കിൾസും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
ഇൻഫാക്ട് ജീവാത്മാ is not anti to പരമാത്മാ, ഒരിക്കലും കോംപ്ലിമെൻ്ററി അല്ലല്ല.
അതെ അതെ അതെ. അല്ല, അത് കോംപ്ലിമെന്ററി എന്നുള്ള അർത്ഥത്തിലാണോ ആന്റി ഉപയോഗിച്ചതെന്നറിയില്ല.
ഈ ആൻറ്റി പാർട്ടിക്കിൾ കോംപ്ലിമെൻ്ററി അല്ല.
അല്ല.
In a way it is complementary in the following sense.
ഉം.
നിങ്ങൾ വാക്വം ഫീൽഡ് എടുക്കും, ഒന്നുമില്ലാത്ത സ്ഥലം ലോകത്തിലില്ല.
ഉം. ഇല്ല.
Even vacuum is full of possibility, full of possibility. അപ്പോൾ from vacuum state you create an electron, and anti particle is automatically created.
ഉം.
എന്നാലൊക്കെ ചാർജ് കൺസർവ് ചെയ്യുള്ളൂ.
കൺസർവേറ്റീവ്.
ഒരു ഇലക്ട്രോൺ എമർജ് ചെയ്താൽ ഒരു പോസിട്രോൺ എമർജ് ചെയ്യും.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് എനർജിയും ഈ നെഗറ്റീവ് എനർജിയും കൂടി കൂട്ടിയാൽ zero energy.
അതെ അതെ.
So you can create matter out of nothing, provided you create enough anti matter elsewhere.
ഉം ഉം. അതെ അതെ.
എൻ്റെ അത് കൂട്ടിമുട്ടാണ്ട് ദൂരെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you get matter.
ഉം ഉം ഉം.
അപ്പോൾ ചില യുക്തിവാദികൾ ചോദിക്കാറുണ്ട്, ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും സൃഷ്ടിക്കാൻ പറ്റും?
ഉം.
പറ്റും.
പറ്റും.
The whole matter can be created from nothing.
ഉം ഉം.
It happens. Vacuum fluctuations will give rise to photons. Vacuum fluctuations will give rise to electron positron pairs.
ഉം ഉം ഉം.
That's also possible.
ഉം ഉം.
അപ്പം മെറ്റീരിയലൈസേഷൻ ഓഫ് എനർജി എന്ന് പറയുന്നത് ഒരു ഗാമ റേ പാർട്ടിക്കിൾ വന്നിട്ട് ഒരു ന്യൂക്ലിയസിൻ്റെ അടുത്ത് സ്കാറ്റർ ചെയ്യുന്നു.
ഉം ഉം.
For example, I have a lead plate.
ഉം.
ഒരു കോസ്മിക് ഗാമ റേ പാർട്ടിക്കിൾ വരുന്നു, കോസ്മിക് റേയിൽ ഗാമ റേ പാർട്ടിക്കിൾ വന്ന് ഇവിടുന്ന് സ്കാറ്റർ ചെയ്ത് കഴിഞ്ഞാൽ that becomes an electron positron pair, sorry, electron positron pair.
ഉം ഉം. oh. അതെ.
അപ്പോൾ അങ്ങനെ ഒരു പെയർ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തു.
ഉം.
അത് creation of matter from radiation.
ഉം ഉം ഉം.
കാരണം ഗാമ റേയിലേ വന്നത്, it's a pure radiation.
അതെ അതെ അതെ.
You get two particles.
ഉം ഉം ഉം.
So that happens.
ഉം ഉം.
അത് ആൻറ്റി പാർട്ടിക്കിൾസിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്.
ഉം ഉം. ഞാനത് ചോദിക്കാൻ കാരണം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ദിവസം ഈ നമ്മളെന്ന് പറയുന്ന മാറ്ററും നമ്മുടെ ഒരു ആന്റി പാർട്ടിക്കിൾ അല്ലെങ്കിൽ ആന്റി മാറ്റർ, ആന്റി പാർട്ടിക്കിൾ നമ്മളൊരു പാർട്ടിക്കിൾ ആണെങ്കിൽ, അതെ, anti Biju will be somewhere.
ആൻറ്റി ബിജു
അപ്പൊ അത് രണ്ടും കൂടി കണ്ടുമുട്ടുമ്പോൾ അത് ഫ്യൂസ് ചെയ്ത് രണ്ടും ഇല്ലാതാകുമെന്ന് വായിച്ചിരുന്നു.
രണ്ടില്ലാതെ അങ്ങനെ ഒരു കവിത തന്നെയുണ്ട്. ഒരു സയൻറ്റിസ്റ്റ് ആൻറ്റി സയൻറ്റിസ്റ്റിനെ കണ്ടുമുട്ടുന്നു, രണ്ടുപേരും കൈ കൊടുക്കുന്നു, രണ്ടുപേരും
ഇതാവുന്നു. അപ്പൊ അതെന്താണ് സാർ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാനത് വായിച്ചു നോക്കുമ്പോൾ ഈ ഭൗതിക ഫിസിക്സ്, സോറി, നമ്മുടെ ഫിലോസഫിയായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ പടം ഉള്ളത് ജീവാത്മാവിനെ പരമാത്മാവ് കണ്ടെത്തുമ്പോൾ രണ്ടും കൂടെ ലയിച്ച് ചേർന്ന് ഒന്നാവുന്നു എന്നുള്ളൊരു സങ്കല്പം.
എക്സ്പ്ലോഷൻ ഉണ്ടാവില്ല.
ആ, അതെ അതെ, ഉണ്ടാവും.
ഇത് എക്സ്പ്ലോഷൻ ഉണ്ടാവും.
അപ്പൊ അതെന്തായിരിക്കും സാർ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആന്റി പാർട്ടിക്കിൾ? നമ്മുടെ ഒരു ഈക്വൽ ബട്ട് ചാർജിൽ ഓപ്പോസിറ്റ്
അതൊരു ഇമാജിനേഷൻ. അങ്ങനെ എൻ്റെ ഒരു ആൻറ്റി ഗിരിജാവല്ലഭനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല, കുറവാണ്.
അതുണ്ടാവും ചാൻസും കുറവാണ്.
അപ്പൊ അദ്ദേഹത്തിനുണ്ടായ ഒരു തിയറട്ടിക്കൽ മിസ്റ്റേക്ക് ആണോ അത്?
അല്ല, ലോകത്തിലെ ഒരു പ്രധാന പസിലിപ്പം അതാണ്. You have lot of matter, but you don't find equal amount of anti matter.
അതെ. ഉം ഉം ഉം.
എവിടെ പോയി ആൻറ്റി മാറ്റർ?
ഉം ഉം. ഉം ഉം ഉം.
ആ ആൻറ്റി മാറ്റർ എവിടെ പോയി എന്നുള്ളതിൻ്റെ ആൻസർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എല്ലാ കാര്യത്തിലും സിമെട്രി പരിപാലിക്കപ്പെടുന്നില്ല.
ഓ ഓ ഓ.
There is a breakdown of symmetry elsewhere.
ഉം, ഉം.
പ്രധാനമായിട്ട് in the universe left hand is not equal to right hand.
അതെ അതെ അതെ.
Parity is violated.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിന് ഈക്വലൻ്റ് ആയിട്ട് റൈറ്റ് ഹാൻഡ്, എല്ലാ ലെഫ്റ്റ് ഹാൻഡിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും റൈറ്റ് ഹാൻഡിലും ഉണ്ടാവുമായിരുന്നു.
അതെ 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 അതെ.
അതുണ്ടാവുന്നില്ല.
ഇപ്പൊ ടോട്ടൽ ഡിസ്പാരിറ്റിയാണ് പ്രപഞ്ചം.
Parity is violated.
അതെ അതെ.
പിന്നെ ആളുകൾ പരിശോധിച്ചപ്പോൾ അത് മാത്രമല്ല, charge plus parity is not violated.
ഉം, ഉം, ഉം.
പിന്നെയും കൂടുതൽ കൂലങ്കഷമായിട്ട് പരിശോധിച്ചപ്പോൾ CPT is conserved, charge parity time ഇത് കൺസർവ്ഡ് ആണ്.
oh. ഉം, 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 ഉം. ഉം, ഉം, ഉം.
The product of charge parity and time CPT is conserved.
ഉം, ഉം, ഉം,
Charge alone is not conserved, parity alone is not conserved.
ഉം.
അതായത് left handedness is never equal to right handedness.
ഓ.
അപ്പോൾ പക്ഷേ
ആ മൂമെന്റ്സിലും അങ്ങനെ പറയാറുണ്ട്, നമ്മളൊരു കൈ വെച്ച് അതേ സാധനം ഇവിടെ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാറുണ്ട്.
parity is not conserved.
ഉം, ഉം.
In other words, nature distinguishes between left and right.
അതെ അതെ അതെ. ഉം,
അത് ലീ ആൻഡ് യാങ് എന്നുള്ള രണ്ട് ചൈനീസ് സയൻറ്റിസ്റ്റിന് അതിന് നോബൽ പ്രൈസ് കിട്ടി.
ഉം.
Li and Yang were students of S Chandrasekhar in Chicago.
അതെ അതെ അതെ.
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ക്ലാസ് എടുക്കാനായിട്ട് Chandrasekhar used to drive to Yerkes Observatory, 43 mile വണ്ടി ഓടിച്ച് യെർക്സ് ഒബ്സർവേറ്ററിയിൽ ഈവനിങ്ങിൽ എത്തിയിട്ട് ലെക്ചർ കൊടുക്കുമായിരുന്നു.
ഉം.
ഇവർക്ക് നോബൽ പ്രൈസ് കിട്ടിയപ്പോൾ ചന്ദ്രശേഖർ പറഞ്ഞു, my whole class gets a Nobel Prize എന്ന് ചന്ദ്രശേഖർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ കാലപുരാണം എന്നുള്ളൊരു ലേഖനം അങ്ങ് എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെയേറെ ഗവേഷണങ്ങൾ നടത്തിയ ആളാണ്. അപ്പം ഹോക്കിങ്ങിന്റെ ഒരു കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ പല ആളുകളും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ചെറിയ പ്രായത്തിൽ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാര്യമാണ്. അപ്പൊ ഈ കാലം എന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ പ്രപഞ്ചം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അതിനൊരു പലപ്പോഴും ഒരു ഫിലോസഫിക്കലായിട്ടൊരു ആൻസർ പറയാൻ പറ്റുന്നത്, ഇപ്പൊ ഈ ബുക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആബ്സെൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു വയ്ക്കാം. അപ്പൊ ആദ്യത്തെ പ്രപഞ്ചത്തിലെ ആദ്യത്തെ കടുവ, ആ കടുവ ഉണ്ടാകുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കടുവയുടെ ഇല്ലായ്മയായിരുന്നു. അങ്ങനെ ചിന്തിക്കുകയാണ് എങ്കിൽ ടൈം ഉണ്ടായതാണോ? അങ്ങനെയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈമിന്, ആ ഉണ്ടായ ടൈമിന് മുമ്പ് എന്തായിരുന്നു? ടൈം ഇല്ലായ്മ എന്നൊരു കോൺസെപ്റ്റ് നമുക്ക് ഒരിക്കലും ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നില്ല.
നമ്മുടെ ഭാരതീയ പുരാണത്തിലാണ് അതിനെക്കുറിച്ച്, പുരാണത്തിലുമല്ല ശാസ്ത്രത്തിലും അതിനെക്കുറിച്ച് കൂലങ്കഷമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ലേഖനത്തിൽ അത് പരാമർശിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിൽ പലതരം കാലങ്ങളെ പറയുന്നുണ്ട്.
ഉം ഉം
അഖണ്ഡകാലം, നൈരന്തര്യമായിട്ടുള്ള കാലം, ഖണ്ഡനമില്ലാത്ത കാലം, അഖണ്ഡകാലം.
ഉം ഉം ഉം. ഖണ്ഡനമില്ലാത്ത, അതെ. ആ.
നിമിത്തകാലം, അവനിത് ഭവിക്കണം, ഇന്നത് ഭവിക്കണം, ഇന്ന കാലം വേണം, അത് നിമിത്തകാലം എന്ന് പറയുന്നുണ്ട്.
ഉം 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 ഉം
പിന്നെ കാരണകാലി കാലം.
ഉം
അങ്ങനെ പലതരം കാലങ്ങളെക്കുറിച്ച് നമ്മുടെ പുരാണങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ കാലം എന്ന് പറയുന്നത് ഒരു സംഭവമാണെന്ന് തോന്നണില്ല. കാലം എന്നുള്ളത് പലതാണ്.
ഓ ഓ. ഉം ഉം
അപ്പോൾ അഖണ്ഡകാലമാണെങ്കിൽ പ്രപഞ്ചം ഉണ്ടായി മുമ്പോട്ട് പോയി അതില്ലാതാകുന്ന കാലം അഖണ്ഡകാലമാണ്.
ഉം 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 ഉം.
കഷ്ടകാലം എന്ന് പറയുന്നത് വേറൊരു കാലമാണ്.
അതെ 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 അതെ. അപ്പൊ കാലത്തിന് നമുക്ക് എല്ലാത്തിന്റെയും എല്ലാം നടക്കുന്ന ഒരു പശ്ചാത്തലമായിട്ട് സങ്കല്പിച്ച്.
അതെ, exactly, that's exactly what John Wheeler said.
ആ ആ സാർ.
എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് സംഭവിക്കാതിരിക്കാനായിട്ട് പ്രകൃതി അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് കാലം എന്ന് ജോൺ വീലർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആർട്ടിക്കിളിൽ അത് കോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ശരി ശരി ശരി. ആ ആ ആ.
അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് സംഭവിച്ചു പോകും.
അതെ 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 അതെ.
അങ്ങനെ പാടില്ല, ഓരോന്നോരോന്നായിട്ട് സംഭവിക്കട്ടെ എന്ന് പ്രകൃതി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് കാലം എന്ന് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം.
ഉം. ഒരു പ്ലാനിങ് ആണ്. ആ ഹാ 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 ഹാ. അതെ അതെ അതെ.
വീലറാണത് പറഞ്ഞത്, ജോൺ വീലർ.
വീലർ. ഓ ശരി ശരി ശരി. ആർട്ടിക്കിൾ ഞാൻ വായിച്ചില്ല എന്തായാലും സാറിൻ്റെ, എന്നാലും വളരെ കൗതുകം തോന്നുന്നുണ്ട് വായിക്കാനായിട്ട്.
ജോൺ വീലർ.
ഇപ്പൊ കാലത്തെക്കുറിച്ച് ആകപ്പാടെ ഒരു ബുക്ക് വായിച്ചിട്ടുള്ളത് പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറിന്റെ കാലം എന്നൊരു ചെറിയ പുസ്തകമാണ്.
ആ
അപ്പൊ അതിൽ നമ്മൾ ഈ ഭാരതീയ സങ്കല്പം അനുസരിച്ച് തന്നെ ഈ ഒരു 10,000 താമരദളങ്ങൾ ഏറ്റവും ചേർത്ത് വെച്ചിട്ട് വളരെ ഏറ്റവും അതെ ത്രുടി എന്ന് പറയുന്ന ഒരു സമയം മുതൽ പിന്നീട് അത് കൽപ്പത്തിലേക്ക് പോകുന്നുണ്ട്.
ചെറിയ കാലം മെഷർ ചെയ്യാനുള്ള ടെക്നിക്ക് അത്.
അപ്പൊ കൽപ്പം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായിട്ടും ഒക്കെ പറയുന്ന ഒരു വലിയ കാലഗണനയുടെ ഒരു സങ്കല്പം അതിനകത്ത് പറയുന്നുണ്ട്.
ഓ,
അപ്പോൾ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് സംഭവിക്കുന്നതിന് എന്തെങ്കിലും സാറിന് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനൊരു കാരണം?
ഉണ്ട്, അങ്ങനെ ഒരു വീക്ഷണമുണ്ട്. അത് ഐൻസ്റ്റീൻ്റെ മിങ്കോവസ്കിയുടെ സ്പേസ് ടൈം കണ്ടിന്യൂറ്റി നിന്ന് അങ്ങനെ വരുന്നുണ്ട്.
അതെ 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 അതെ.
ഉദാഹരണമായിട്ട് you have absolute future and absolute past.
ഉം ഉം ഉം.
ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് സ്പേസ് ടൈമിലുള്ള ഒരു പോയിന്റാണ്.
പോയിന്റ്.
അതായത് you have x which gives you space and ICT which gives the time.
അതെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിലെ ഒരു പോയിന്റ് എന്ന് പറയുന്ന ഒരു ഇവൻ്റാണ്.
ഉം ഉം.
അപ്പോൾ most of the events which we perceive are within the time cone. അതായത് ഈ പ്രകാശത്തിൻ്റെ വെലോസിറ്റി വരച്ചു കഴിഞ്ഞാൽ ഒരു കോണാണ് കിട്ടുക.
അതെ അതെ. കോണാണ് ഇങ്ങനെ വരച്ച ലൈറ്റ് കോൺ തിയറി.
അതെ, ആ ലൈറ്റ് കോൺ ഉണ്ടാവും.
ആ അതെ അതെ.
ആ ലൈറ്റ് കോണിനകത്താണ് നമ്മൾ പെർസീവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഉം ഉം ഉം.
അതിൽ അബ്സല്യൂട്ട് ഫ്യൂച്ചറുണ്ട്, അബ്സല്യൂട്ട് പാസ്റ്റും ഉണ്ട്.
ഉം ഉം.
This question is the points are already there, events are already there.
ഉം ഉം. ഉം ഉം.
കാലം ചെന്ന് അതിനെ മീറ്റ് ചെയ്യുക.
ഓ ഓ.
ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഒരു ഇവൻറ്റ്, കാലം അത് ഫ്യൂച്ചറിലുണ്ടാവും, ഫ്യൂച്ചറിലെ പോയിന്റാണത്.
ഉം. ഉം ഉം ഉം. ഉം ഉം.
കാലം പുരോഗമിച്ച് ആ പോയിന്റിനെ മീറ്റ് ചെയ്യുന്നു.
ഓ.
അതായത് ഈ ലൈറ്റ് കോണിൻ്റെ origin here now, here now is the origin.
ആ അതെ അതെ. ബിന്ദുക്ഷണം നേരത്തെ അതെ അതെ.
ബിന്ദു, അതെ, ഇവിടെയാണ് അതിൻ്റെ ഒറിജിൻ. അബ്സല്യൂട്ട് ഫ്യൂച്ചറും അബ്സല്യൂട്ട് പാസ്റ്റും.
ഉം ഉം ഉം.
Absolute past is inaccessible, നമുക്ക് അങ്ങോട്ട് പോവില്ല, ഇത് ഇങ്ങേ പോവുള്ളൂ ഫ്യൂച്ചറിലേക്ക്.
അതെ അതെ. ഉം ഉം. അതെ അതെ. ഉം ഉം.
ഫ്യൂച്ചറിലേക്ക് പോയ ഒരു ഇവൻറ്റിനെ മീറ്റ് ചെയ്യുമ്പോൾ ആ ഇവൻ്റ് ഉണ്ടാവുന്നു.
ഉം ഉം.
That's a view given by Minkowski.
ഉം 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 ഉം.
അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നതിലേക്ക് എത്തിച്ചേരും, ഒരു സംഭവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും.
അതെ അതെ അതെ. ഓ. ഉം ഉം ഉം.
And events are already there in the future
oh oh oh.
as points, coordinates.
ഉം ഉം ഉം. ഉം ഉം.
And when we go and meet these points, an event occurs.
Oh.
That's a good view. അതൊരു പിക്ചറാണ്, അത് ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെയും ചിന്തിക്കാം.
ഉം ഉം ഉം. അതെ അതെ. ആ ഹാ. ആ ഹാ.
ഞാനിതിന് വേറൊരു എക്സാമ്പിൾ എൻ്റെ ആർട്ടിക്കിളിൽ തന്നെ മെഷർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാലത്തെക്കുറിച്ച് വളരെ വികലമായ ഒരു സങ്കല്പമാണ് ഉള്ളത്.
അതെ.
ഉദാഹരണമായിട്ട് നമ്മൾ ഇതിപ്പോൾ ഐൻസ്റ്റീൻ്റെ വേൾഡ് 4 ഡയമെൻഷൻ ആണല്ലോ, 3 സ്പേസ് കോർഡിനേറ്റും ഒരു ടൈം കോർഡിനേറ്റ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ we are all 3 dimensional beings living in a 4 dimensional world.
ഉം ഉം. അതെ.
അപ്പോൾ as beings living in three dimensional world in a four dimensional space, we are seeing not the actual events, we are seeing only cross sections of events.
ഉം. ഓ.
അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ടു ഡയമെൻഷണൽ ജീവി ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ജലത്തിൻ്റെ ഉപരിതലത്തിൽ ജീവിക്കുന്ന ഒരു പ്രാണി, അതിന് രണ്ട് ഡയമെൻഷനേ ഉള്ളൂ.
ഉം. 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 ഉം.
അതിന് മുകളിലും കീഴും ഇല്ല, ഉപരിതലം മാത്രമേ ഉള്ളൂ, എക്സും വൈയും മാത്രമേ ഉള്ളൂ.
അതെ. ഉം. ഉം.
അപ്പോൾ നമ്മളൊരു മുട്ട വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്കറിയാം നമ്മളൊരു മുട്ട ഇറക്കുകയാണ് വെള്ളത്തിലേക്ക്.
ഉം.
ഈ ജീവി എന്താ കാണുന്നത്? It will see a white spot in the horizon first.
അതെ.
Then the white spot expands in length, then it reduces in length and disappears.
ഉം. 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 ഉം.
അപ്പോൾ ഈ ജീവിയോട് ചോദിച്ചാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ജീവി എന്താ പറയുക? ജീവി പറയാ, ആദ്യം ഹൊറൈസണിലൊരു വൈറ്റ് സ്പോട്ട് ഉണ്ടായി, അത് ഇലോങ്ങേറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് അത് ചെറുതായി, അത് കഴിഞ്ഞ് ഡിസപ്പിയർ ചെയ്തു.
ഉം. ഡിസപ്പിയർ ചെയ്തു.
മുട്ട വെള്ളത്തിൽ ഇറക്കിയതാണ് നമുക്കേ അറിയുള്ളൂ. ത്രീ ഡയമെൻഷണൽ ബീയിങ് ആയിട്ടുള്ള നമുക്കേ അറിയുള്ളൂ മുട്ട വെള്ളത്തിൽ ഇട്ടതാണെന്ന്.
അതെ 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 അതെ.
ടു ഡയമെൻഷണൽ ബീയിങ് കാണുന്ന എൻറ്റയർലി ഡിഫറെൻറ്റ് തിങ്. അപ്പം അതുകൊണ്ട് സംഭവങ്ങളെക്കുറിച്ച് വളരെ വികലമായ ഒരു വീക്ഷണം മാത്രമേ ത്രീ ഡയമെൻഷണൽ ബീയിങ്സ് ആയിട്ടുള്ള നമുക്ക് ഫോർ ഡയമെൻഷണൽ വേൾഡിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ഉം. പറയാൻ പറ്റുള്ളൂ. അതെ.
നമ്മൾ യഥാർത്ഥ കാര്യങ്ങൾ ഒരിക്കലും കാണുന്നില്ല.
കാണുന്നില്ല.
ജ്യോതിഷക്കാർ യഥാർത്ഥം കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അവർ ഫ്യൂച്ചറൊക്കെ പറയുന്നുണ്ട്.
ഫ്യൂച്ചർ പറയുന്നുണ്ട്.
അപ്പോൾ this is exactly what happens to beings like us who live in a three dimensional world where actually it is a four dimensional world.
അതെ അതെ. ഉം. ഉം. Formation. അതെ അതെ അതെ.
അപ്പോൾ ഒരിക്കലും നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് പോലും പറയാൻ പറ്റില്ല.
ഉം. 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 ഉം.
ഉദാഹരണമായിട്ട് ചുഴലിക്കാറ്റുണ്ടായി, ചുഴലിക്കാറ്റ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ ചെന്ന് മീറ്റ് ചെയ്തു, ഇതാണ് സംഭവിച്ചത്.
ഉം. ഉം. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഓ, അപ്പൊ അത് അങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കർമ്മയുമായിട്ട് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ ഒരു ആക്സിഡന്റ് നടക്കേണ്ട ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെന്ന് കയറുന്നു.
അതെ, അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിറ്റർമിനിസ്റ്റിക് തിയറിയോട് കൂടുതൽ കൂടുതൽ വരികയാണ്.
അതെ അതെ, ചേർന്ന് നിൽക്കുകയാണ്. അതെ അതെ. അപ്പൊ not mere casualty. അപ്പൊ ഇത് സംഭവിക്കേണ്ടതാണെന്നുള്ളത് ആണെന്നുള്ളൊരു സങ്കല്പം.
അത് സംഭവിക്കാനുള്ളതാണ്.
അതെ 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 അതെ.
ഇവനിത് ഭവിക്കണം ഇന്ന കാലം വേണം, അവശത ഭവിക്കണം അർത്ഥനാശം വേണം.
ഉം ഉം ഉം. അതെ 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 അതെ. അത് ഗംഭീരമായ ഒരു എക്സ്പ്ലനേഷൻ ആണ് എന്തായാലും.